Bigg Boss വീട്ടില് ആരാണ് കട്ടപ്പ? jasmine gabri കോംബോയിൽ ആര് കട്ടപ്പയാകുമെന്നറിയാനാണ് ഞാൻ ഏറ്റവും അധികം ആകാംക്ഷയോടെ കാത്തിരുന്നത്. ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി കണ്ടപ്പോൾ കട്ടപ്പാരെ എടുത്ത് കട്ടപ്പയാകാൻ സാധ്യതയുള്ളത് ഗബ്രിയാണെന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിൽ ഗബ്രിയുടെ കട്ടപ്പുക കണ്ടേ jasmine അടങ്ങൂ എന്നും തോന്നുന്നു. മോർണിംഗ് ആക്ടിവിറ്റിയിൽ നാൽപ്പത്തഞ്ച് ദിവസത്തെ ജേർണി, ആ ഒരു യാത്രയെക്കുറിച്ച് പറയാൻ ബിഗ് ബോസ് പറഞ്ഞു. jasmine വന്ന് എനിക്ക് ലോകത്തെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ ഗബ്രിയാണെന്ന് വരെ അടിച്ചിട്ടും gabri വന്നതിന് ശേഷം ജാസ്മിന്റെ പേരൊന്ന് നാലുപേർക്കൊപ്പം എടുത്തു. അതായത് തുടക്കത്തിലെ നാല് സുഹൃത്തുക്കളെന്ന് പറഞ്ഞ് നോറ, jasmine, gabri, നമ്മുടെ രതീഷ്. ഫസ്റ്റ് ഡേ നമ്മൾ വന്നതിൻ്റെ അന്നിങ്ങനെ പുറത്തിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞതല്ലാതെ ആലുവ മണപ്പുറത്ത് വെച്ച കണ്ട പരിചയം പോലും ജാസ്മിനോട് കാണിക്കാതെ gabri വാചാലനായത് മുഴുവൻ ടാസ്കുകളെക്കുറിച്ചും പവർ ടീമിലേക്ക് തെരഞ്ഞെടുത്തതിനെക്കുറിച്ചും പിന്നെ ലാലേട്ടനെ കണ്ടതിനെക്കുറിച്ചുമൊക്കെയാണ്. ആ സമയത്ത് പാവൻ ജാസ്മിന്റെ മുഖം കാണേണ്ടത് തന്നെയാണ്. കട്ടപ്പാ നീ എന്നെ പിന്നീന്ന് കുത്തിയപ്പാ എന്നും പറഞ്ഞ ഒരു ഇരിപ്പായിരുന്നു. എന്തായാലും ഇതിന്റെ ഒരു തുടർച്ചയായിട്ടായിരിക്കാം ഇനിയും ഈ കളി കളിക്കാൻ പറ്റില്ല മോനെ, നീ ഒരു ക്ലാരിറ്റി താ എന്ന് പറഞ്ഞുകൊണ്ട് jasmine gabri അടുത്ത് പോയി സംസാരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ പ്രൊമോയിൽ കണ്ടത് അതായിരിക്കും തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ജാസ്മിനെ അതിലേക്ക് നയിക്കുന്ന ഒരു ഇൻസിഡന്റ് ആണ് രാവിലെ. കാരണം ഗബ്രിയുടെ ആ ഒരു രാവിലത്തെ ടാസ്കിലെ സംഭാഷണത്തിൽ jasmine ഒരു വാല്യൂം കൊടുത്തിട്ടില്ല. വാഴച്ചുവട്ടിൽ രാത്രികളിൽ ഉറക്കമില്ലാതെ സൊറ പറഞ്ഞിരുന്നതും തോന്നുമ്പം തോന്നുമ്പം കടിച്ചതും ഉമ്മ വെച്ചതും ആശ്വസിപ്പിച്ചതും രാത്രിയിൽ കെട്ടിപ്പിടിച്ചിരുന്ന് കരഞ്ഞതും വിറയലുകൊണ്ടിങ്ങനെ വിറച്ചുകൊണ്ട് jasmine I love you എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിനെ ആശ്വസിപ്പിച്ചതും ഒന്നും ഗബ്രിക്ക് ഓർമ്മയില്ല. കാരണം ഗബ്രിയുടെ മനസ്സൊരു കട്ടപ്പയാകാൻ പാകപ്പെട്ടു കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. എന്തായാലും അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ കൂടി ആയിരിക്കാം jasmine പോയി ഗബ്രിയോട് സംസാരിക്കുന്നത്. അതാണ് നമ്മൾ പ്രൊമോയിൽ കണ്ടതെന്നാണ് തോന്നുന്നത്. എല്ലാത്തിനും മോർണിംഗ് ആക്ടിവിറ്റി ആയിരിക്കാം ചിലപ്പോൾ കാരണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.